നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൻസി ഫ്ലിക്കിൻ്റെ FC Barcelona ഇന്നലെ ഒവീഡോയെ 3-1 ലാലിഗയിൽ തോൽപ്പിക്കുമ്പോൾ അത് ഫ്ലിക്കിൻ്റെ ബാഴ്സയുടെ 50-ാമത്തെ വിജയമധുരമാണ്. യെസ്, 67 മത്സരങ്ങളിൽ നിന്നാണ് ഈ 50 വിജയങ്ങളിലേക്ക് ഫ്ലിക്കും ടീമും കടന്നുപോയിരിക്കുന്നത്. Barcelona യുടെ ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ് Hansi Flick. അതായത് ബാഴ്സയുടെ ചരിത്രത്തിൽ 50 വിജയങ്ങളിലേക്ക് പോയ ഏറ്റവും വേഗത്തിൽ പോയ മൂന്നാമത്തെ ആളാണ് Hansi Flick. ഇപ്പോൾ 67 മത്സരങ്ങൾ, 50 വിജയങ്ങൾ, 8 സമനിലകൾ, 9 തോൽവികൾ. ഇതാണ് ഫ്ലിക്കിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്, വിജയത്തിൻ്റെ കണക്ക്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ നോക്കിയാൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ അദ്ദേഹം വരുന്നത്. ഈ കാര്യത്തിൽ ഫാസ്റ്റസ്റ്റ്, ഈ 50 വിജയങ്ങളിലേക്ക് എത്തിയ ഫാസ്റ്റസ്റ്റ് ആരാന്ന് ചോദിച്ചാൽ ലൂയിസ് എൻട്രിക്കയാണ്. ബാഴ്സയിൽ 2015 60 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം 50 വിജയങ്ങളിലേക്ക് എത്തിയിരുന്നു. രണ്ടാമത് ഹെലനിയോ ഹെരേരയാണ്. 1959 64 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം ഈ ഒരു 50 വിജയങ്ങളിലേക്ക് പോയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു റെക്കോർഡ് മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ആ റെക്കോർഡിൽ Hansi Flick 67 മത്സരങ്ങളിൽ നിന്നാണ് 50 വിജയങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. പോയ സീസണിൽ അവർ കിരീടങ്ങൾ വാരിക്കൂട്ടി നമ്മൾ കണ്ടു. UCL മാത്രമാണ് കയ്യിൽ ഒതുങ്ങാതെ പോയത്. ഇത്തവണ അതിനും സാധിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ മൈൽ സ്റ്റോൺ കടന്നു പോകുന്നു. ഇനിയും എത്ര എത്ര വിജയങ്ങൾ വരാനിരിക്കുന്നു ഫ്ലിക്കിൻ്റെ ബാഴ്സക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.